ശിഷ്യത്വത്തിന്റെ പാഠങ്ങൾ ലോകത്തിന് പകർന്നു നൽകുക എന്നത് ക്രൈസ്തവ ധർമ്മമാണെന്ന് മാർത്തോമ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. ലോകത്തിന് അനുരൂപപ്പെടാതെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുകയും അനുതാപത്തിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നത് കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നുവെന്നും ദൈവ ആഭിമുഖ്യമുള്ള ഒരു തലമുറ വളർന്നു വരേണ്ടതുണ്ടെന്നും വ്യക്തമാക്കി. 130-ാമത് മാരാമൺ കൺവെൻഷനിൽ സമാപന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത. ക്രിസ്തു സ്നേഹം ലോകത്തിന് പകർന്നു നൽകുകയെന്നത് വിശ്വാസികളുടെ പ്രാഥമികമായ കടമയാണെന്നും ഇതിനായി ഭവനങ്ങളിൽ രൂപാന്തരം ഉണ്ടാകണമെന്നും പ്രഘോഷിച്ച മാർത്തോമ സഭാ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത ബന്ധങ്ങൾ ദൃഢമാകണമെന്നും നൈർമല്യത്തിൽ ജീവിക്കാൻ തലമുറയെ പഠിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. കുടുംബങ്ങളിൽ പരസ്പരമുള്ള സംസാരങ്ങളും ഒന്നിച്ചുള്ള ഭക്ഷണവും ഉണ്ടാകണം. ഇതിലൂടെ മാത്രമേ തലമുറയെ നേർവഴിക്ക് നയിക്കാനാകൂ. ലോകത്തിന് അനുരൂപപ്പെടാതെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുകയും അനുതാപത്തിലേക്ക് നയിക്കുകയും ചെയ്യുകയെന്നത് കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നുവെന്നും വ്യക്തമാക്കി. കുടുംബ ബന്ധങ്ങളിലുണ്ടായ പാളിച്ചകളാണ് പല സാമൂഹിക വിപത്തുകൾക്കും കാരണമാകുന്നത്. നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് പോലെയുള്ള സംഭവങ്ങൾക്ക് കാരണവും കുടുംബങ്ങളിലുണ്ടായ ശൈഥില്യമാണെന്ന് മെത്രാപ്പൊലിത്ത ചൂണ്ടിക്കാട്ടി. 130-ാമത് മാരാമൺ കൺവെൻഷനിൽ സമാപന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത.
ശിഷ്യത്വം എന്ന് പറയുന്നത് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്, ഭൂമിയുടെ ഉപ്പാണ് എന്ന് കർത്താവ് പറഞ്ഞത് ജീവിതത്തിൽ അന്വർത്ഥമാക്കി തീർക്കുന്നതിലൂടെയാണ് എന്നത്. മറ്റുള്ളവരെ രുചിപ്പെടുത്തുന്നതായിട്ടുള്ള, അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം അതിനെ നയിക്കുന്നതായിട്ടുള്ള ശിഷ്യത്വത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കയറുന്നതിനായി ദൈവം തമ്പുരാൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്ന അവസരത്തിൽ ദൈവസ്നേഹത്തെ പകർന്നു കൊടുക്കുവാനിടയായിട്ട് തീരണം എന്ന് മാത്രമല്ല, പിന്നെയോ ദൈവസ്നേഹമാകുന്ന സുവിശേഷത്തെ, ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിന് നൽകിക്കൊടുക്കുവാൻ തക്കവണ്ണം ഒരു മിഷണറിയായി തീരുവാൻ ഞാനും നിങ്ങളും രൂപാന്തരപ്പെടേണ്ടതായുള്ള ആവശ്യകതയുണ്ട് എന്ന് പറയുകയാണ്.
അതേസമയം സൈബർ ഇടങ്ങളിൽ ധാർമ്മികത പുലർത്തിയുള്ള സംസ്കാരം വളർന്നുവരണമെന്നും കിട്ടുന്നതെന്തും ഫോർവേഡ് ചെയ്യുന്നതിലല്ല, അതിലെ തെറ്റും ശരിയും മനസ്സിലാക്കി യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാനുള്ള മനസ്സ് ഉണ്ടാകുകയാണ് വേണ്ടതെന്നും പരാമർശിച്ചു. ദൈവാഭിമുഖ്യമുള്ള ഒരു തലമുറ വളർന്നുവരേണ്ടതുണ്ട്. ഭവനാന്തരീക്ഷം ദൈവിക ചിന്തകൾക്കും പഠനങ്ങൾക്കും വേദിയാകുന്നതിലൂടെ ഇത് സാധ്യമാകുകയുള്ളൂവെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു. സമൂഹത്തിൽ രൂപാന്തരത്തിനുള്ള സാഹചര്യമാണ് സഭ ഒരുക്കേണ്ടത്. അന്ധകാരത്തിൽ കഴിയുന്നവർക്ക് വെളിച്ചത്തിന്റെ പടവുകൾ കണ്ടെത്തി നൽകുകയെന്നതാണ് സഭയുടെ കടമ. ദൈവസ്നേഹം പകരുന്നതിലൂടെ ക്രിസ്തു ലോകത്തിന് നൽകിയ വെളിച്ചം സമൂഹത്തിൽ പ്രകാശിതമാകുമെന്ന് മെത്രാപ്പൊലീത്ത അഭിപ്രായപ്പെട്ടു. സമാപന യോഗത്തിൽ മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ പിലാക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രാജ്കുമാർ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, എം പി രാജേഷ്, വീണ ജോർജ്, എംപിമാരായ ആന്റോ ആന്റണി, ജോസ് കെ മാണി, എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പ്രമോദ് നാരായൺ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, പി സി വിഷ്ണുനാഥ്, ചാണ്ടി ഉമ്മൻ, മുൻ എംഎൽഎമാരായ ജോസഫ് എം പുതുശ്ശേരി, മാലേത്ത് സരളാദേവി തുടങ്ങിയവരും സമാപന യോഗത്തിൽ പങ്കെടുത്തു. Shekinah news, Pathanamthitta.